വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 11-ാം വാർഡിലെ മുപ്ലിയത്ത് താമസിക്കുന്ന ആരോടി വീട്ടിൽ കല്യാണി കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ ഏജന്റ് മുഖേന പണം മുടക്കം കൂടാതെ അടച്ചു പോന്നിരുന്നു. എന്നാൽ പെൻഷൻ കിട്ടാറായപ്പോൾ അത് ലഭ്യമാക്കാത്ത അവസ്ഥയിലായി. 60 വയസ്സ് പൂർത്തിയായാൽ പണവും പലിശയും ഉപഭോക്താക്കൾക്ക് നൽകണമെന്നാണ് ക്ഷേമനിധിയുടെ വ്യവസ്ഥ. കല്യാണിക്ക് 75 പിന്നിട്ടിട്ടും പെൻഷനില്ല. SC വിഭാഗത്തിൽപ്പെട്ട വയോധികയ്ക്ക് തിമിര ശസ്ത്രക്രിയയ്ക്ക് പോലും പണമില്ലാത്ത അവസ്ഥയാണ്.
ഈ എല്ലാ ജോലികളും ഞാൻ പഠിച്ചായിരുന്നു. കണ്ണും രണ്ടും കാണില്ല എനിക്ക്. എനിക്ക് ഒരാളുടെ സഹായം, ഒരു പെൻഷനും കിട്ടണില്ല എനിക്ക്. ഞാൻ അടച്ച കാശ് എനിക്ക് കിട്ടണില്ല, ഒന്നുമില്ല എനിക്ക്. ക്ഷേമനിധിയുടെ കാശ്, ഞാൻ ക്ഷേമനിധി നമ്മുടെ കർഷക തൊഴിലാളിയുടെ പെൻഷന് എല്ലാ കാശും ഞാൻ അടച്ചു പോകാൻ തന്നെ എല്ലാ കടലാസുകളും ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അയ്യന്തോള് കിട്ടാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. അവർ കാരണം പറഞ്ഞത് കിട്ടാറായിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ അടച്ച കാശൊക്കെ ആൾക്കാർക്ക് കിട്ടി. ഞാൻ ഒപ്പം അടച്ച ആൾക്കാർക്കൊക്കെ കാശ് കിട്ടി. എനിക്ക് തന്നിട്ടില്ല. എനിക്ക് രണ്ട് കണ്ണും കാണില്ല. എനിക്ക് ജോലി എടുക്കാനും പാടില്ല. മുടക്ക് വന്നിട്ടില്ല. ഞാൻ കൊല്ലം എത്ര എനിക്കറിയില്ല. 60 വയസ്സ് വരെ ഞാൻ അടച്ചിട്ടുണ്ട്. ആ, ശരിക്കും അടച്ചിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ എൻ്റെ മോൻ പോയി, എനിക്ക് സഹായമുള്ള ഒരാൾ പോയി. ആൾ പോയി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോഴൊന്നും കൊടുക്കില്ല എന്ന്, 4 കൊല്ലം കഴിഞ്ഞിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സഹായം ചെയ്തു തരുന്ന ആൾക്ക് ഞാൻ 10 പൈസ കൊടുത്തിട്ടില്ല. എനിക്കിങ്ങനെ ചെയ്തു തന്ന ആൾ ഞാൻ കൊടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ കാശ് കിട്ടണം. എനിക്ക് എൻ്റെ കണ്ണ് രണ്ടും കാണില്ല. എനിക്ക് കാലോട് നടക്കാനും പാടില്ല, കാലിലും ഉരുണ്ട് കയറ്റാൻ ചവിട്ടാനും പാടില്ല. എനിക്ക് കണ്ണ് കാണില്ല, ഒരാളെയും കാണില്ല, ഒരാൾ വരുന്നത് വരെ കാണില്ല. എനിക്ക് ചാക്കപ്പൻ ചേട്ടൻ്റെ കൂട്ടർക്ക് എല്ലാ ആൾക്കാർക്കും കിട്ടി കാശ്, എനിക്ക് മാത്രം കിട്ടിയില്ല. ആ, ഒന്നിച്ചടച്ചാർന്ന കാശ് അവർക്കൊക്കെ കിട്ടി. ആൾ മരിച്ചു പോവുകയും ചെയ്തു. എനിക്ക് തന്നെ ഇവിടങ്ങളിൽ 2-3 ആൾക്കാരൊക്കെ കിട്ടി. ആൾ മരിച്ചു, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് മാത്രം കിട്ടിയില്ല.
വയോധികയുടെ ദുരവസ്ഥ കണ്ട് മനുഷ്യാവകാശ പ്രവർത്തകനായ KG Ravindranath കർഷക തൊഴിലാളി ക്ഷേമനിധി ഓഫീസിൽ എത്തിയപ്പോഴാണ് കല്യാണിയുടെ രേഖകൾ ഒന്നുമില്ല എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. തുടർന്ന് പണമടച്ച ഒരു രസീത് ഹാജരാക്കിയതോടെയാണ് ക്ഷേമനിധി ഒരാഴ്ചയ്ക്കകം നടപടികൾ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചു. എന്നാൽ മുൻഗണനാ അടിസ്ഥാന പ്രകാരം പണം വരുന്നതിന് താമസമുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് നാളുകൾ കഴിഞ്ഞിട്ടും ക്ഷേമനിധി പണം എത്താതായതോടെ രവീന്ദ്രനാഥ് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകി. കമ്മീഷൻ ഇടപെട്ട് ആദ്യ ഗഡുവായി 7000 രൂപ വയോധികയ്ക്ക് നൽകി.
ഇവർ കർഷക തൊഴിലാളിയായിരുന്നു. ഇവർ കർഷക തൊഴിലാളിയായ അന്ന് തൊട്ട് ഇവർ കർഷക തൊഴിലാളി ക്ഷേമനിധിയിലെ അംശാദായം കൃത്യമായി അടച്ചു പോരുന്ന ഒരു ഉപഭോക്താവാണ്. 60 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇവർ അടച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ, അതായത് ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ക്ഷേമനിധിയിൽ പൈസ അടയ്ക്കുക. അപ്പോൾ ഇവരടച്ചുകൊണ്ടിരുന്ന ആൾ എല്ലാ രേഖകളും കൊണ്ട് ക്ഷേമനിധിയിൽ സബ്മിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞിട്ടും ഇതിന് വർഷങ്ങളായിട്ട് പൈസ കിട്ടാണ്ടായപ്പോൾ അന്വേഷിച്ച് അവർ വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞ് കിട്ടും കിട്ടും എന്നാണ് പറഞ്ഞത്. പിന്നെ അത് പിന്നെ അന്വേഷിക്കാൻ പോയില്ല. അതിന് ശേഷം ഞാൻ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ ഇത് പറയണം, ഇത്ര വർഷമായിട്ട് എനിക്ക് പൈസ കിട്ടില്ല മോനെ, ഒന്ന് നീ മേടിച്ച് തരണം, നീ ഒന്ന് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അയ്യന്തോളിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത്ര വർഷമായതല്ലേ, അപ്പോൾ ഇവിടെ അതിൻ്റെ രേഖകളൊന്നുമില്ല, കമ്പ്യൂട്ടറിൽ കയറ്റിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അടച്ചതിൻ്റെ വല്ല രേഖയുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് കൊണ്ടുവരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ കമ്പ്യൂട്ടറിൽ കയറ്റാം, അല്ലാണ്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവരെ വീട്ടിൽ വന്നിട്ട് ഇവരെ ബാഗുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ഒരു കടലാസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ കടലാസും കൊണ്ട് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, അടച്ചതിൻ്റെ ഒരു കുറ്റിയായിരുന്നു റെസിറ്റ്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇത് മതി, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോൾ അവർ പറഞ്ഞു ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്, ഇനി അവർക്ക് പൈസ കിട്ടും. പൈസ അപ്പം ഞാൻ ചോദിച്ചു പെട്ടെന്ന് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയില്ല, ഇനി മുൻഗണന അടിസ്ഥാനത്തിൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പ്രായമുണ്ട്, കണ്ണ് കാണില്ല, ഇതൊക്കെ. അപ്പം ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ പരാതി കൊടുത്തു. ഞാൻ തന്നെയാണ് ഹിയറിങ്ങിന് പോയത്, എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്തത്. അപ്പോൾ കമ്മീഷന് ബോധ്യപ്പെട്ടു. ഓൾറെഡി കമ്മീഷൻ ക്ഷേമനിധി ബോർഡിനോട് പറഞ്ഞു ഇവർക്ക് പൈസ എത്രയും പെട്ടെന്ന് കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഗഡു 6 മാസം മുന്നേ ഇവർക്ക് 7000 രൂപ ഇവരെ അക്കൗണ്ടിലേക്ക് വന്നു. പിന്നീട് ബാക്കി പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നവകേരള സദസ്സിലും കൊടുത്തു. പിന്നെ വീണ്ടും ഇവരെ ക്ഷേമനിധി ബോർഡിലൊക്കെ പോയിരുന്നു, പക്ഷേ നടപടിയായില്ല. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് കണ്ണും കാണില്ല. ഇതിന് ഓൾറെഡി ശസ്ത്രക്രിയ ചെയ്യണം, തിമിര ശസ്ത്രക്രിയ ചെയ്യണം. അതിന് ഇവരെ കയ്യിൽ പൈസ ഇല്ല. ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഈ വയസ്സായ ആൾക്കാരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. അതുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്ക് ഈ പൈസ കൊടുത്ത് ഇവരുടെ ബുദ്ധിമുട്ട് മാറ്റണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ആദ്യ ഗഡു ലഭിച്ചുവെങ്കിലും വാർദ്ധക്യ വിഷമതകൾ ഏറെയുള്ള കല്യാണിക്ക് ചികിത്സയ്ക്കായി ഇനിയും തുക ആവശ്യമുണ്ട്. കർഷകയുടെ ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം തേടി നവകേരള സദസ്സിലും മനുഷ്യാവകാശ പ്രവർത്തകൻ പരാതി നൽകി. പക്ഷേ എവിടെയും നടപടിയായില്ല. ബാക്കി തുകയ്ക്ക് ഇനിയും എത്രനാൾ കാത്തിരിക്കണമെന്ന ആശങ്കയിലാണ് കല്യാണിയമ്മ.